Cheers.
Hi, കരണ്ടു.
ആ,
ഹായ്, ഹലോ. അപ്പം നമ്മൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു ചെറിയൊരു വ്ളോഗുമായിട്ട് വന്നിട്ടാണ്. അപ്പോൾ ഇപ്പോൾ സമയം 10 മണി ആവാനായിട്ടുണ്ട്, 9:45. അപ്പോൾ നമ്മൾ ഇന്ന് രാവിലെ എല്ലാവരും പോയി, അമ്മ ജോലിക്ക് പോയി, ആര്യമോൻ സ്കൂളിൽ പോയി, എല്ലാവരും പോയി. ഇപ്പം ഞാനും സുബയും മാത്രമേ അവിടെ ഉള്ളൂ. അപ്പോൾ ഇന്ന് നമ്മൾ ആദ്യമായിട്ട് നമ്മൾ ഇതുവരെ വീട്ടിലുണ്ടാക്കാത്തൊരു സ്പെഷ്യൽ വറവുണ്ടാക്കുന്ന കേട്ടോ. ഇതുവരെ നമ്മളത് ഉണ്ടാക്കി നോക്കിയിട്ടില്ല. അപ്പോൾ നമുക്കത് എന്നാന്ന് നോക്കാം. ഞാനത് സുബക്കൊരു പണി കൊടുത്തിട്ടുണ്ട്. സുബയെ അത് മുറിച്ചിടുന്നത് നമുക്ക് നോക്കാം എന്നാ വറവ്. സുബ, എന്നാ വറവ്?
ഇതാ സാധനം. അപ്പൊ ഇതാരും കണ്ടിട്ടുണ്ടോ ഈ ഇല? എന്നാ ഇതിന് പറയാ?
എന്തല്ലയാ?
അപ്പൊ ഇതാണ് കോളിഫ്ലവറിന്റെ ഇല. നമുക്ക് കുറച്ച് സാധനം കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് നമ്മളിത് വറക്കാന്ന് വിചാരിച്ച്. അപ്പൊ ആദ്യമായിട്ടാണ് നമ്മളിത് വറക്കുന്നത്. ഇത് വറക്കോ ഇല്ലയോ ഒന്നും അറിയില്ല. വറുത്തിട്ട് എനിക്ക് കൈപ്പടിക്കോ ഒന്നും അറിയില്ല. നമുക്ക് വറുത്തിട്ട് നോക്കാം അല്ലേ?
നമ്മളെ ഭൂമിയിലുള്ള എല്ലാ ഇലയും നമുക്ക് വറുത്ത് തിന്നാം.
അതന്നെ.
നമ്മൾ ചെമ്പരത്തീന്റെ ഇല വരെ വറുത്ത് തിന്നുന്ന ആൾക്കാരുണ്ട്.
ആരാ?
തന്നെ എൻ്റെ ചേച്ചി പറയുന്ന കേട്ടിന്. തന്നെ ചേച്ചി പറഞ്ഞു.
അപ്പൊ ഞാൻ ഇത്രയും മുറിച്ചിട്ടുണ്ട്.
പുല്ല് വറക്കും.
ഇതാ, നല്ല കിണ്ണം പോലെ ഞാൻ മുറിച്ചിട്ടുണ്ട് അല്ലേ?
കിണ്ണത്തിലിട്ടോണ്ടാ.
ആ, കിണ്ണത്തിലിട്ടോണ്ടാണ്.
പുല്ല് വരെ വറക്കും സുബ.
അപ്പൊ ഇപ്പൊ വറവ് മുറിക്കുന്ന പണിയല്ല എനക്കാണ്. എല്ലാ പണിയും എനക്കാണ്.
എല്ലാ പണിയൊന്നുമില്ല.
ഇത് കഴിഞ്ഞിട്ട് ഇനി എനിക്ക് ആറയിടാനുണ്ട്, അടിച്ചു വാരാനുണ്ട്, എല്ലാ പണിയും എനക്കായിട്ട്.
വറവ് മുറിച്ചിട്ടുള്ളൂ, ആറിയിടല്. ആറിയിടലുണ്ടേ, പിന്നെ എപ്പെങ്കിലും അടിച്ചും വാരലുണ്ട്.
റൂമെല്ലാം ക്ലീൻ ആക്കി.
റൂം ക്ലീനാക്കിയാലല്ലേ വീഡിയോ എടുക്കുമ്പോൾ വൃത്തിയുണ്ടാവും.
അപ്പൊ ഞാൻ മുറിച്ചിടണ്ട കിണ്ണം പോലെ കുഞ്ഞു കുഞ്ഞു പോലെ ഇങ്ങനെ മുറിക്കണം. കുഞ്ഞു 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 കുഞ്ഞു.
ഇപ്പം നമ്മളെ രാവിലത്തെ പണിയെല്ലാം ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം ഈ വറവും കൂടി ഉണ്ടാക്കണം. പിന്നെ കുറച്ച് പാത്രം കഴുകാനുണ്ട്. വേറെ ഒന്നുമില്ല, അത്രയേ ഉള്ളൂ. അപ്പം ഞാനിവിടെയെല്ലാം ഒന്ന് ക്ലീൻ ചെയ്യട്ടെ. ഈ മാച്ചിലുണ്ടോ? ആരാ ഈ മാച്ചിൽ കണ്ടിന്?
മാച്ചില്ല എന്നാ.
മാച്ചിൽ ചൂല് ചൂല്.
അപ്പൊ നമ്മളെ ഭാഷയാ മാച്ചില്.
നമ്മൾ മാച്ചിൽ എന്നാ പറയാ കേട്ടാ, ചൂല് എന്നാ പറയാ. നല്ല ഭാഷ.
നല്ല ഭാഷ പറയണം. അപ്പൊ എനിക്ക് കുറച്ച്
അന്നെ പഠിപ്പിച്ച ഭാഷയല്ലേ ഞാൻ പറയൂ, എൻ്റെ അമ്മ.
ആര്? ആ.
അപ്പോ ഈ മാച്ചിലില്ലേ അമ്മ ഇന്നലെ വാങ്ങിയിട്ട് വന്നതാ. വേണ്ട, മറ്റേ കളിസാനം പോലെ ഉണ്ട്, ഇതാ ഇത് മറ്റേ ശരിക്കുള്ള മാച്ചിലിന്റെ സാധനമൊന്നുമല്ല, എന്തോ പ്ലാസ്റ്റിക്കാ.
ഫൈബർ പോലെ ഉണ്ട് അത് കാണാൻ. ഇത് പ്ലാസ്റ്റിക്കാ സാധനം. ആ.
ഒരേലും ഇല്ല, അടിച്ചു വരെ വെറുതെ ഇങ്ങനെ അടിച്ചു വരാം.
ഇപ്പൊ ഇതാ, ഇപ്പൊ സമയം 10:40 നമ്മളെ വറവായിട്ടുണ്ട്. പറഞ്ഞെന്തോ വേറെന്തോ കുന്നരണ്ട് അവിടെ നിന്ന് ഉണ്ടാക്കുന്നുണ്ട്.
ഇതെന്ന് പറഞ്ഞ ചിക്കനാ?
പൊട്ടറ്റോ പൊരിച്ച.
പൊട്ടറ്റോ?
പൊട്ടറ്റോ പൊരിക്കേ.
ഇന്ന് രാവിലത്തേക്കാ അല്ലെങ്കിൽ ഉച്ചക്കേക്കാ?
അല്ല, ഉച്ചക്കേക്കാ. പൊട്ടറ്റോ പൊരിച്ച ആര്യമോന് ഭയങ്കര ഇഷ്ടമാണ്.
ആ.
പിന്നെ ഇപ്പൊ സുബയും തിന്നുന്ന കാണുന്നുണ്ട്.
അല്ല.
ആദ്യമൊന്നും ഞാൻ പൊട്ടറ്റോ പൊരിച്ചു കൊടുക്കുമ്പോ ഇനി എന്തെന്നാ ചെയ്യുന്നു എല്ലാം പറയലുണ്ടേന്ന്. ഇപ്പം പൊട്ടറ്റോ പൊരിച്ചേരോ പൊരിച്ചേരോ എന്നോട് ചോദിക്കും.
ആ, ഓക്കെ, അപ്പൊ ഇതാണ് എൻ്റെ വറവ്. ഇന്നത്തെ വറവ് ഉണ്ടാക്കിയ ഞാൻ തന്നെയാണ്. പറഞ്ഞേ, നീ കഴിച്ചു നോക്ക് എൻ്റെ വറവ്.
ഇല്ല,
നിങ്ങൾ വാ.
വറവ് ആരുണ്ടാക്കി?
ഞാൻ മുറിച്ചിട്ട് എന്താ
എപ്പോ എപ്പോ മുറിച്ചിട്ടിട്ട് ഉപ്പും മഞ്ഞളും ഇട്ടിട്ട് പോയി. ബാക്കിയെല്ലാം ഞാനാ ചെയ്തത്. ഉപ്പ് അതാണെങ്കിലോ
അത് പോയ ഏരിയ പോയതില്ലേ, പോയത് ഞാൻ കാണിച്ചു. അതിലോട്ട് കാണില്ല. ഇപ്പുറത്ത് നമ്മളെ ഒരു ചെറിയൊരു ബാത്റൂമിന്റെ വെള്ളം പോണ്ടൊരു കുണ്ടിട്ട് ടാങ്ക് കേൾക്കുന്നുണ്ട്.
ടാങ്കി.
അപ്പൊ അവിടേക്ക് വിളിച്ചാൽ ഞാൻ പോയതാ.
ആ ആ സമയത്ത് ബാക്കിയെല്ലാം ഞാൻ ചെയ്ത്.
ആ സമയത്ത് ഇവള് ആ ചെയ്ത്.
ഉപ്പുണ്ടോ നോക്കട്ടെ.
ആ ഉപ്പുണ്ടോ നോക്ക്, ടേസ്റ്റ് ഉണ്ടോ നോക്ക്. അപ്പോൾ നമ്മൾ ഇതുവരെ കഴിക്കാത്ത വറവാണിത്. എന്താ?
വറവ് രസമെല്ലാം ഉണ്ട്, പക്ഷെ ഇച്ചിരി ഉപ്പില്ല കേട്ടാ.
ആ അത് ആ ഉപ്പ് ഞാൻ തന്നെ ഇട്ടു.
ഉപ്പ് ഞാനല്ല ഇട്ട, സുബേട്ട.
ഞാൻ എപ്പം കുറച്ചിട്ടാ ഇടല്. നീ എപ്പം കൂട്ടിയിട്ടല്ലേ ഇടല്? ഇവളെ മുളകും ഉപ്പും എല്ലാം എപ്പം കൂട്ടിയിട്ടല്ലേ ഇട.
എപ്പം കൂട്ടി ഞാൻ കണക്ക് പോലെ ഇടണമെന്ന് പറയുവേ. അപ്പൊ ഞാൻ ഇപ്പൊ കൂട്ടിട്ടൊന്നും ഇടല്ലേ.
ആ, ഉപ്പ് വേണ്ടിക്ക പിന്നെ ഇട്ടാ പോരെ.
ജിപ്പ ഇനി ഇടാൻ പറ്റില്ല.
കൂടിപ്പോയൊന്നും ചെയ്യാൻ പറ്റില്ല, കൂടിപ്പോയൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
ഞാൻ അന്നേരം ഇട്ട് എന്ന് പറഞ്ഞോണ്ട് ഞാൻ പിന്നെ ഒന്നും വായിൽ വെച്ച് നോക്കിയില്ല.
ആ, അപ്പൊ വറവ് നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ ഇപ്പൊ ആയില്ലേ, ഇനി ഇടാൻ പറ്റൂല.
ഇത് നമ്മളെ കോളിഫ്ലവറിന്റെ ഇല വറുത്ത വറവാണ്.
വറവ് ടേസ്റ്റ് എല്ലാം ഉണ്ട് കേട്ടാ, കയ്പും അങ്ങനെയൊന്നുമില്ല. പിന്നെ
അപ്പൊ നമ്മളിത് ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യുന്നത്. അപ്പൊ ഇത് വേറെ ആളും ചിലപ്പോൾ വറക്കുന്നുണ്ടാവും, ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാം.
നമ്മൾ ആദ്യമായിട്ടാണ്. എന്നാലും ഇതുവരെ ഇത് ട്രൈ ചെയ്ത് നോക്കാത്ത ആള് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. ഇനിയിപ്പോ കഴിച്ചിട്ട് നമുക്ക് എന്താ പറ്റുമോന്ന് അറിയില്ല.
എന്ത് പറ്റാനാ?
ഇതുവരെയുള്ള ഒരു കുഴപ്പമില്ല. ഇനി നമ്മൾ ഉച്ചക്ക് ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് നാളെ ഇതിന്റെ അഭിപ്രായം എന്തെങ്കിലും വയറ്റിൽ പ്രശ്നമുണ്ടോ എന്നുള്ള കാര്യം നമ്മൾ നാളെ പറഞ്ഞുതരാം.
ആ
പിന്നെ ഉച്ചക്കേക്ക് നമ്മളിതാ ഏട്ട പൊരിച്ചുണ്ട് വിളിക്കുന്നു.
ആ,
അപ്പുറത്തുനിന്ന് സുബക്ക് വിളി വന്നിട്ട് പോയിട്ടുണ്ടേനും, ഇപ്പം തിരിച്ചു വന്നു. അപ്പം ഇതാ നമ്മളെ ഉച്ചക്കേക്ക് ഏട്ട പൊരിച്ചുണ്ട്.
ഞാൻ ഏട്ടച്ചുളി എന്ന് പറയുന്ന സാധനം
എനിക്കിഷ്ടമല്ല, അത് വല്ലാത്ത വൃത്തിയായിട്ട മണമായിരുന്നു.
നല്ല ടേസ്റ്റാണ്.
ഇനി ഇത് പെരക്കി വെച്ചിട്ടുണ്ട്, അതേ നമുക്ക് പൊരിക്കാം. അപ്പൊ ബാക്കിയെല്ലാം സെറ്റ് ചെയ്ത് നമുക്ക് ഫുഡ് കഴിക്കാം. നമ്മൾ ഇനിയും ഫുഡ് കഴിച്ചിട്ടില്ല.
ഇവളെനക്ക് ഇനിയും ഫുഡ് വന്നിട്ടില്ല. ഏകദേശം 11 മണി. ഇനിയിപ്പോ ചായയും ചോറും എല്ലാം ഒരുമിച്ച് എന്നാണ് തോന്നുന്നത്.
ഫുഡ് കൊടുക്കാത്ത എനക്ക് എന്നാ
ഇവളെ അനക്കറിയാം, ഞാൻ പറഞ്ഞുതരാം. ഇവളെല്ലാ പണിയും കഴിഞ്ഞിട്ട് എനിക്ക് ഫുഡ് തരും.
ആ ഞാൻ ഫുഡ് പണിയെല്ലാം കഴിഞ്ഞിട്ട് ഇങ്ങനെ സമാധാനത്തില്
പാത്രത ഇവിടുത്തെ പാത്രവും മൊത്തം എല്ലാം കഴുകി കഴിഞ്ഞിട്ട് ഭക്ഷണം തരത്തുള്ളൂ.
എന്റെ ഇനിയും എനക്ക് പണിയുണ്ട്, കഴിഞ്ഞിട്ടില്ല.
അതുവരെ ഞാൻ
ഞാൻ നല്ല ഡ്രസ്സെല്ലാം വെള്ള ഷാമ്പൂല് പൊതിർത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് തിരുമ്പണം. അതും കൂടി തിരുമ്പിയിട്ട് ഫുഡ് കഴിക്കാന്ന് വിചാരിച്ച.
എന്നാ പിന്നെ ഉച്ചക്കത്തെ ചോറ് തന്നെയല്ലേ.
പക്ഷേ സുഖം നിൽക്കുന്നില്ല. ഞാൻ ഒറ്റക്കാണെങ്കിൽ ഞാൻ അങ്ങനെ കഴിക്കും. അപ്പം നമ്മൾ ഫുഡ് കഴിക്കട്ടെ. ഇന്ന് നൂൽപുട്ട. എനിക്ക് നൂൽപുട്ട് ഇഷ്ടമല്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ നൂൽപുട്ടുള്ള ദിവസം ഞാൻ അവിലും കറിയും തിന്നും. നല്ല ടേസ്റ്റാണ്. ഇത് സാമ്പാറാട്ടാ. അപ്പൊ നമ്മൾ ഉച്ചക്കത്തെ ഫുഡെല്ലാം കഴിച്ച്, നമ്മൾ ഉണ്ടാക്കിയ നല്ല നല്ല അടിപൊളി വറവെല്ലാം കൂട്ടി നമ്മൾ ഫുഡ് കഴിച്ച്. ഇപ്പൊ സമയം വൈകുന്നേരം 5 മണി ആയിട്ടുണ്ട്. ഇതുവരെ നമുക്കൊന്നും പറ്റിയിട്ടില്ല, വറവ് തിന്നിട്ടൊന്നും പറ്റിയിട്ടില്ല. ഇനി ഒന്നും ഇനി പറ്റുമൊന്നുമില്ലായിരിക്കും അല്ലേ? അപ്പൊ ഇത് ആര്യമോൻ വന്നിട്ടുണ്ട്. ആര്യമോൻ വന്ന് സ്കൂള് വിട്ട് വന്ന് ഫ്രഷ് ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോ ഇനി എന്നാ പരിപാടി ആര്യ? കളിക്കണം, സൈക്കിൾ ഓടിക്കാൻ പോണം. ഇതാ ഇവന്റെ ഇനിയുള്ള കളി അതാണ്. അപ്പൊ അതിന് മുന്നേ നമുക്കൊരു കാര്യം ചെയ്യാം. നമ്മൾക്ക് ഇവിടെ ഒരു ബത്തക്ക ഉണ്ട്, നമുക്ക് അത് വെച്ചിട്ടൊരു ഐഡിയ ചെയ്യാം അല്ലേ?
ഐഡിയ?
ആ.
എന്താ ഐഡിയ?
നമുക്ക് നമ്മളെടുത്തില്ലേ
ജ്യൂസാ?
ജ്യൂസ് അടിക്കല. എങ്ങനെ അടിക്കൂ?
മിക്സിയിൽ അടിക്കണ്ടേ നമുക്ക്?
മിക്സിയിലല്ല.
നമുക്ക് മിക്സി ഇല്ലാണ്ട് ഒരു ജ്യൂസ്.
ജാറും മിക്സിയെല്ലാം ഒന്നല്ലേ? മിക്സി അല്ലാണ്ട് നമുക്ക് ജ്യൂസ് അടിക്കാം.
ഇങ്ങനെയാക്കുന്ന.
എന്നാ അങ്ങനെയാക്കാം. അതിന്റെ പേരെന്നാ? ഏ?
പേരൊന്നും അറിയില്ല.
എന്നോട് മറന്നുപോയി. വാ വാ, നമുക്ക് നോക്കാം എന്തായാലും. വാ.
അതിന്റെ പേര് അറിയില്ല എനിക്ക്.
അത് മറന്നുപോയി.
Egg beater.
ആ ഓക്കെ, ബീറ്റർ. അരെ ബീറ്ററാടാ.
എന്ന് പറയാ ഞാൻ.
ആ എന്നാ ബാ, നമുക്ക് ബത്തക്ക ജ്യൂസ് അടിച്ചിട്ട് വരാം. അല്ലേ ആര്യ? ആര്യ ഇപ്പം വന്നിട്ട് ബ്രെഡും ന്യൂട്ടല്ലയും കഴിച്ച്, പിന്നെ ഒരു 2 പീസ് എന്നാ
നാരങ്ങ.
നാരങ്ങ ഓർമ്മയില്ല, നാരങ്ങയും തിന്നിട്ടുണ്ട്. ഇപ്പൊ ഇനിയും നാരങ്ങ വേണമെന്ന് പറഞ്ഞാലും നമുക്ക് ബത്തക്ക ജ്യൂസ് അടിച്ചു കൊടുക്കാം. ബാ. അപ്പൊ ഇത് ആര്യമോൻ എന്തോ കാണിക്കാനുണ്ട് എന്ന് പറയുന്നു. എന്നാ ആര്യമോനെ പൊട്ടറ്റോ തിന്നോ?
ഇതിവന് മാറ്റി വെച്ചാ?
ഇത് ഇവന് ഞാൻ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചെടുത്ത് മാറ്റി വെച്ചതാ.
അപ്പൊ ഇവനിത് ഇഷ്ടല്ല.
ഞാൻ നേരത്തെ കുളിക്കാൻ പോകുമ്പോ അവനത് കണ്ടു വെച്ചിന്. അല്ലേ ആര്യ?
ടേസ്റ്റ് ഉണ്ടോ?
ടേസ്റ്റ് ഉണ്ടാ? യമ്മി.
കുറച്ച് ഉപ്പ് ജാസ്തി ഇല്ലേ?
ഇല്ലേ? എവിടെ ഉപ്പ് ജാസ്തി?
എനക്ക് ഉച്ചക്കത്തേലുണ്ട്.
അത് ഒന്നില് ഞാൻ ഉപ്പിട്ടിട്ട് ഇങ്ങനെ ഇളക്കുമ്പോ അത് ഒന്നില് കൂടി നിന്നിട്ടുണ്ട്. അതായിരിക്കും എനിക്ക് കിട്ടിയിട്ടുണ്ടാവുക. അല്ലേ ആര്യമോനെ?
എന്നാ എന്റെ ഒച്ച ഫുള്ള് പോയിട്ടുള്ളട്ടാ.
ഇനി മിണ്ടണ്ട. അപ്പോ ആര്യമോൻ അത് അവിടുന്ന് പൊട്ടറ്റോ ഫ്രൈ ഇങ്ങനെ എടുത്തെടുത്ത് തിന്നുകൊണ്ടേ നിൽക്കുന്നുണ്ട്. അപ്പൊ ഇതാ നമുക്ക് ബത്തക്ക, കുഞ്ഞു ബത്തക്ക കേട്ടോ.
നമ്മൾ കുഞ്ഞു വത്തൊക്കെ നോക്കി വാങ്ങിയതാ.
എന്താ?
അതിന്റെ ബീറ്ററിന്റെ അതിനകത്ത് അത്രേ പോവും, ചെറിയ കമ്പിയല്ലേ.
ഉള്ളു വരിക.
അപ്പോ നമുക്ക് മധുരം ഉണ്ടാവുക.
മധുരം ഇല്ലെങ്കിൽ കുറച്ച് പഞ്ചസാര ഇട്ടു.
ഈ രൂപ വാങ്ങി വരുന്ന വത്തക്കൊക്കെ ഒരിക്കലും മധുരം ഉണ്ടാവില്ല.
ആ, ഞാൻ മധുരം നോക്കിയിട്ടല്ലേ ഇപ്പം വാങ്ങുന്നത്.
വലിയ കാര്യം പോലെ ഇങ്ങനെ തട്ടി മുട്ടി നോക്കിയിട്ടെല്ലാം വാങ്ങിയിട്ട് പക്ഷെ അങ്ങ് മധുരം ഉണ്ടാവില്ല ഒരിക്കലും.
അതിപ്പോ ആര് നോക്കിയാലും അങ്ങനെ തന്നെ ഉണ്ടാവും വത്തക്ക. ശരിയാ, എന്റെ അമ്മ തള്ളു തുടങ്ങിയിട്ടുണ്ട്.
കഴുകണ്ടേ?
അല്ല, ആയിട്ടില്ല. ഇനി ആര്യ മോൻ പറയുമെന്ന് പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് ഓന് മൈക്ക് കൊടുക്കട്ടാ. മൈക്കില്ലേ ഓന്റെ സൗണ്ട് കേട്ടിട്ടില്ലെങ്കിലോ. ആ പറഞ്ഞു, ഇനി എന്ത് ചെയ്യണ്ടേ?
ബത്തക്ക കഴുകണ്ടേ?
അങ്ങനെ പറ. ഇനി നമുക്ക് ബത്തക്ക കഴുകാം പറഞ്ഞ.
നമുക്ക് ബത്തക്ക കഴുകാം.
ആ കഴുക്.
ഞാൻ കഴിയില്ല.
കഴുകലിങ്ങായിരിക്കും.
ഇവനില്ല രാത്രി എനക്ക് ചിലപ്പം പാത്രമെല്ലാം കൈത്തരുന്നുണ്ട്. ഈ ആര്യമോൻ ഇരിക്ക് ഇരിക്ക്. അപ്പോ ഈ പ്ലാസ്റ്റിക് കവറുകൾ നമ്മള് പിന്നെ ഷോപ്പിൽ നിന്ന് വാങ്ങിയിട്ട് വരുമ്പോ പിന്നെ അങ്ങനെ ഓരോ പാലിന്റെ കവർ അതെല്ലാം കട്ട് ചെയ്തിട്ട് ഇതേപോലെ കഴുകിയിട്ട് ഇവിടെ തൂക്കിയിടും. അപ്പോ പിന്നെ വെള്ളം വറ്റിക്കോളും. അല്ലെങ്കിൽ പിന്നെ പ്ലാസ്റ്റിക് എടുക്കാൻ വരുന്ന ഏച്ചിമാർക്ക് ഓർക്കൊരു എന്തോ പോലെയല്ല. അപ്പൊ നമ്മൾ കഴുകി ഉണക്കി വെക്കുന്നേ അത്. അപ്പൊ നമുക്ക് കഴുകാം. കഴുകടാ.
നമ്മളിപ്പം ബത്തക്ക മുറിക്കാൻ പോവുന്നതാണ്.
അപ്പൊ മുറിക്കണ്ടാലോ?
മുറിക്കണ്ടേ?
വേണ്ട, അത് മുറിക്കണ്ട.
മുറിക്കല്ലല്ല, നമ്മളിവിടെ ഇങ്ങനെ റൗണ്ടിൽ ഹോൾ ഇടും. അപ്പൊ നമുക്ക് ഈ ഗ്ലാസ് വെച്ചിട്ട് നമുക്കിങ്ങനെ ഒരു ഹോൾ ഇട്ട് കൊടുക്കാം.
ഞാൻ ആക്കാം.
നോക്ക്, അടിക്ക്. അപ്പോ എനക്കും ആര്യക്കും ഇത് പറ്റുന്നില്ല കേട്ടാ. അപ്പൊ നമുക്കിത് സുബേനെ ഏൽപ്പിക്കാം. സുബക്ക് പറ്റുമായിരിക്കും. വാ സുബ. ആയാ സുബ ഇനി ഭയങ്കരാണല്ലോ. അയ്യാ വെള്ളം വരുന്നുണ്ടാ? ഹായ്, അടിപൊളി അല്ലാ? അപ്പൊ ഇത് നമുക്ക് സുബ റൗണ്ടിൽ കട്ട് ചെയ്ത് തന്നിട്ടുണ്ട്. ഇത് ഇതേപോലെ നല്ല ഗ്ലാസിന്റെ ഷേപ്പിൽ നല്ല അടിപൊളിയായിട്ട് റൗണ്ട് വന്നിട്ടുണ്ട് കേട്ടാ. ഇനി നമുക്ക് ഇതിൽ ബീറ്റർ വെച്ചിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പൊ ഇത് കട്ട് ചെയ്ത് വെച്ച പീസ് ഇത് ആര്യ കഴിക്കുന്നുണ്ട് കേട്ടാ. അപ്പൊ നമ്മൾ ബീറ്റർ ഇത് നമ്മൾ മേലെ വെച്ചിട്ടുണ്ട്. എന്ത് ഫിലിപ്സിന്റെ ബീറ്റർ അല്ലേ? ഇതിപ്പോ നമ്മൾ അടുത്തൊരു ഷോർട്സ് വേണ്ടിയിട്ട് വാങ്ങിയ ബീറ്റർ കേട്ടാ. നമ്മൾ ഇതേപോലെ തന്നെ ബത്തക്ക ബീറ്റ് ചെയ്യുന്ന ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടേനു. എല്ലാരും കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു.
അങ്ങനെ ഇതൊന്ന് കഴുകേണ്ടി വരും.
എന്താ പൊടിയാ?
പെട്ടിയിൽ വെച്ചോണ്ട്.
പൊടി പിടിച്ച്.
ഇനി കഴിയിട്ടാ.
അപ്പൊ ഇതാ നമ്മളെ ബീറ്ററിന്റെ ഒരു ഇനി വരുന്ന
ആ, അത് കമ്പി.
കമ്പി ഒന്ന് മതി, രണ്ട് വെക്കേണ്ട ഇതുണ്ട് കേട്ടോ അതിന്. പക്ഷെ നമുക്ക് ഈ ബത്തക്കേൻ്റെ ഉള്ളിൽ ഒന്നേ പോകൂ. അതുകൊണ്ട് നമുക്ക് നോക്കാം നമുക്കൊക്കെ.
ആക്കുവാ.
അപ്പോൾ ഇതാ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇനി ആക്കി നോക്കാം. ഇരിക്കട്ടെ.
തിരിയുന്നുണ്ട് കേട്ടാ. തിരിക്കട്ടെ, ഉള്ളിൽ ഇട്ടിട്ട് തിരിക്കാം അല്ലേ? അല്ലേ തെറിച്ചാലോ? അതിന്റെ ഉള്ളിൽ കയറ്റാം നമുക്ക് അതിനെ.
ആ, കമ്പി പൊട്ടിച്ചു.
ഓക്കെ. ഏ അയ്യോ, വെള്ളം തെറിക്കുന്നു. കാട് കാട് കാട്. ആ
ഞാനാക്കി തരം കൊണ്ടാ.
കാട് കാടക്കെ. ഒന്നും കൂടി, ഒന്നും കൂടി. ഇതെന്ത് ഇവിടെ പറ്റി പിടിച്ചേക്കുന്നു?
ആ, ഇനി കുത്തിയിട്ട് കയറ്റിയല്ലേ?
ഒന്നും അങ്ങനെ കയറ്റണ്ട ആര്യ.
ഓ.
ആ, വെള്ളം തെറിക്കുന്നു.
ഞാൻ അടിച്ചാലും കൊണ്ടാ.
ഞാൻ അനക്ക് പറ്റാത്തോണ്ട് സുബ ചെയ്യുന്നുണ്ട്. നമുക്ക് നോക്കാം സുബ ചെയ്യുന്ന. ആര്യമോനെ,
ഇന്നത്തെ ആരും വെള്ളം ഒഴിച്ചിനാ പറഞ്ഞേ.
ബത്തക്കല് വെള്ളം ഉണ്ടാവില്ലേ സുബ?
ഇന്നെത്ര വെള്ളമായിപ്പോ?
ആവുന്നുണ്ടാ? ആര്യമോനെ മതിയടാ, അതിലിനി ഒന്നുമില്ല. ജ്യൂസ് അടിച്ചാ എനിക്ക് തരൂ. അതിലൊന്നും ഇല്ലടാ. സൂപ്പറാ.
അന്നേ നോക്കിയാ നല്ല രസമുണ്ട് കാണാൻ.
ഹായ്. ആ കരണ്ടും പോയി.
ആ, അതാ കറണ്ട് പോയി.
ഇനി എങ്ങനെ അടിക്കുക?
ഇനി എന്ത് ചെയ്യാ?
കരണ്ട് വന്നിട്ടാ ഈ സമയത്ത്.
ഒന്നുകൂടി അടിക്കാം നമുക്ക്.
പിന്നെ നമുക്ക് കുറച്ചുകൂടി അടിക്കാം. പിന്നെ എല്ലാരും നമ്മൾ മിക്സിയിലിട്ടിട്ടല്ലേ ജ്യൂസ് അടിക്കല്. അപ്പൊ നമ്മൾ ഇതൊന്ന് വെറൈറ്റി ആയിട്ട് അടിച്ചു നോക്കാന്ന് വിചാരിച്ച്, അന്നും അതേപോലെ തന്നെയല്ലേ നമ്മൾ ഷോർട്സ് എടുത്ത അങ്ങനെ വിചാരിച്ചിട്ട്. പിന്നെ ഇതിൽ കുറച്ച് ഐസിന്റെ കട്ടയും പിന്നെ മധുരം വേണ്ടവർക്ക് കുറച്ച് മധുരം ഇട്ടിട്ടും നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇപ്പൊ നമ്മളൊന്നും ഇടുന്നില്ല, നമ്മൾ ഇതേപോലെ തന്നെ സുബ മധുരം കഴിക്കില്ല, അതുകൊണ്ട് നമ്മൾ മധുരം ഒന്നും ഇടുന്നില്ല.
ഷുഗറൊന്നും ഇല്ല പക്ഷേങ്കില്.
ഷുഗർ ഉള്ളോണ്ടല്ല, പക്ഷെങ്കില് സുബ മധുരം നിർത്തുന്ന നിർത്തുന്നാന്ന് പറഞ്ഞിട്ട് നിർത്തിയതാ. പക്ഷെ ഞാൻ നിർത്തും നിർത്തും എന്ന് പറയും, പക്ഷെ ഞാൻ നിർത്തൂല.
ഇവള് ചായ തന്നെ കുറെ കുടിക്കും.
എനിക്ക് ചായ കുടിക്കാണ്ടിരിക്കാൻ പറ്റില്ല. ചായ മാത്രമേ ഞാൻ മധുരം ഇട്ട് കുടിക്കലുള്ളൂ, വേറൊന്നും കുടിക്കലും
വേറെ ചോക്ലേറ്റ് തന്നെയല്ലേ.
അതെപ്പെങ്കിലും അല്ലേ. ചായ കുടിക്കാണ്ടിരിക്കാൻ പറ്റൂല, അതുകൊണ്ടാ.
പിന്നെ ഉള്ളിലെ സാധനങ്ങളെല്ലാം ഫുള്ളായിട്ട് അടിഞ്ഞാൽ തന്നെ ഒരു ഒട്ടും വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, ബത്തക്ക ആയതുകൊണ്ട്. പോരെ?
ബത്തക്കല് ഉണ്ടാ കിട്ടിയല്ലോ.
വേണ്ട, ഫുള്ള് വെള്ളം അതിന് ഗ്ലാസ്സിൽ ഒഴിച്ച് കുടിക്കുകയേ വേണ്ടു.
എനിക്ക് സൗണ്ട് ഇല്ലല്ലോ.
ഇല്ല, ഇനി പറഞ്ഞു.
ജസ്റ്റ് ഇവിടെയെല്ലാം കുറച്ച് കൊള്ളാം. ഇത് പറഞ്ഞ ഫസ്റ്റ് ആക്കിയതാ.
അതിന് ശേഷം ഇനി ഫസ്റ്റ് കുറച്ചായിന്.
എന്റെ ഫസ്റ്റ് കുറച്ച് അത് നമുക്ക് ഇനി കുടിച്ചു നോക്കട്ടെ.
നമ്മളതെല്ലാം അടിച്ചു കഴിഞ്ഞിട്ടാ. ഇപ്പൊ ദാ ബത്തക്കനുള്ളിലൊന്നുമില്ല.
നല്ല ഫുള്ളായിട്ട് അടിച്ച് നമ്മൾ.
ഫുള്ളടിച്ച് വെറും ഇത് മാത്രമേ ഉള്ളൂ, തോട് മാത്രമേ ഉള്ളൂ.
അപ്പൊ നമ്മള് വേറെ ജ്യൂസ് അടിക്കുന്നതെങ്കിലും മുറിച്ച് കട്ട് ചെയ്തിട്ട് പീസാക്കിയെല്ലാം എടുക്കണ്ടേ. ഇതാകുമ്പോ പെട്ടെന്ന് കഴിഞ്ഞതാ. ഒരു സാധനം ഇല്ല ഇതിന്റെ ഉള്ളിൽ. നമ്മള് വെറൈറ്റി ജ്യൂസ് അടിയാ.
ഇതിന്റെ ഉള്ളിൽ നമുക്കൊന്ന് വിട്ടു വെക്കാനും പറ്റുമോ?
ഇതെങ്ങനെ വെച്ചാൽ മുറിക്കാത്ത പോലെ ഉണ്ട്.
നമുക്ക് പറ്റിച്ചാലാരെങ്കിലും.
പുതിയ വത്തക്ക.
അപ്പൊ ഇതാ നമ്മള് വെറൈറ്റി ആയിട്ട് അടിച്ച ജ്യൂസായിരുന്നു. നല്ല അടിപൊളി കളറെല്ലാം ഉണ്ടല്ലേ?
എന്നാ കുടിച്ചു നോക്കിയാ.
ആരെ കുടിച്ച? ആര്യ അതിലിടക്ക് പിന്നെ ബൂസ്റ്റിന്റെ പാക്കറ്റ് പൊടി കെട്ടിട്ട് അതെല്ലാം എടുത്ത് തിന്നുന്നുണ്ട്. ചിയേഴ്സ്.
ചിയേഴ്സ്.
ഒന്നുമില്ല, വെറും ബത്തക്ക ഇങ്ങനെ അടിച്ച അല്ലാണ്ട് എക്സ്ട്രാ അതിൽ വേറൊന്നും ഇട്ടിട്ടൊന്നുമില്ല. അപ്പൊ നമ്മൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് മറ്റൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.